നിലമ്പൂർ നഗരസഭയിൽ തൂത്തുവാരി യു ഡി എഫ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള ഡിവിഷനുകളിലെ വോട്ടുകളാണ് ആദ്യം എണ്ണിയത്. നിലമ്പൂർ നഗരസഭയിൽ ആകെ പ്രഖ്യാപിച്ചത് ഇരുപത്. ഇതിൽ യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് മൂന്ന്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. നിലമ്പൂർ നഗരസഭയിൽ ഒന്നാം ഡിവിഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയനാരായണനാണ് വിജയിച്ചത്. വാർഡ് രണ്ട് കോവിലകത്ത് മുറി യു ഡി എഫിലെ പത്മിനി ഗോപിനാഥ് വിജയിച്ചു. നിലവിലെ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനെ പരാജയപ്പെടുത്തിയാണ് രണ്ടാം വാർഡിൽ പത്മിനി ഗോപിനാഥ് വിജയിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുസ്തഫ കളത്തുംപടിക്കലും വിജയിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഗിരീഷ് മോളൂർ മഠത്തിൽ ഇരുന്നൂറ്റിയാറ് വോട്ടിനും പടവെട്ടി ബാലകൃഷ്ണൻ സി പി എം ഇരുന്നൂറ്റിയാറ് വോട്ടിനും വിജയിച്ചു.
ആദ്യമായിട്ട് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. പിന്നെ അതുപോലെ എനിക്ക് എൻ്റെ കൂടെ നിന്ന് രാവും പകലും കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ പേരെടുത്ത് പറയാൻ കഴിയൂല, അത്രയും ആളുകളുണ്ട്. എനിക്ക് വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത് തന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. പിന്നെ അതുപോലെ തന്നെ എന്തായാലും അവരുടെ കൂടെ ഒരാളായി എന്നും ഞാൻ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കാൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് ഞാൻ നൽകുന്നു.
നൂറ്റി പതിനേഴ് വോട്ടിന് എന്നെ വിജയിപ്പിച്ച കരിമ്പുഴ വാർഡിൽ എല്ലാവർക്കും നന്ദി.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഡോക്ടർമാരോട് എൻ്റെ കഴിവതും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കും. എല്ലാ സഹായവും സഹകരണവും എനിക്കുണ്ടാവും.
ആദ്യം തന്നെ ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ വിജയത്തിന്. പിന്നെ എന്നെ രാവും പകലും കൊണ്ട് നടന്ന എൻ്റെ പ്രിയ പ്രവർത്തകരോട്, അത് അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലി എല്ലാവരോടും, എനിക്ക് വോട്ട് ചെയ്ത എല്ലാ വോട്ടർമാരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ചാനലിലൂടെ എന്നെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചു, പക്ഷേ ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടായി. ദൈവത്തിന് നന്ദി.
ചന്തക്കുന്ന് എട്ടാം വാർഡിൽ നിന്നും ഞാൻ വിജയിച്ചിട്ടുണ്ട്. എന്നെ വിജയിപ്പിച്ച എൻ്റെ വാർഡിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനഞ്ചിലും എന്നെ അവർ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ പ്രോഗ്രസ് കാർഡ് കൂടിയാണ്. മുന്നൂറ്റി പതിനേഴ് വോട്ടിൻ്റെ ലീഡിനാണ് ഞാൻ ജയിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നന്ദി. എല്ലാ കാര്യത്തിനും അവരുടെ വിളിപ്പുറത്ത് ഞാനുണ്ടാകും. ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു അവരുടെ വോട്ടുകൾ. എക്കാലത്തും അവരോട് നന്ദിയും കടപ്പാടും കൂറും കലവറയില്ലാതെ അറിയിക്കുന്നു.
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഏറെ സന്തോഷവും അഭിമാനവും. നിങ്ങളുടെ വോട്ടിലൂടെ ഞാനിവിടെ പാത്തിപ്പാറ ഡിവിഷനിൽ നിന്ന് വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തോടെയാണ് നിങ്ങളെന്നെ വിജയിപ്പിച്ചത്. എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച എല്ലാ യു ഡി എഫിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകർക്കും എല്ലാവർക്കും നാട്ട് വോട്ട് ചെയ്ത് ചെയ്ത വോട്ടർമാരടക്കം എല്ലാവർക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നമസ്കാരം, ഞാൻ ജഷീല, ഒമ്പതാം വാർഡിൽ നിന്ന് വിജയിച്ചു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ജാതി ഭേദമന്യേയും രാഷ്ട്രീയപരമൊന്നും നോക്കിയിട്ടല്ല എല്ലാവരും എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരോടും തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും അതേമാതിരി തന്നെ ഇക്കാര്യം. എന്ത് കിട്ടിയാലും ഇടതോ വലതോ നോക്കാതെ എല്ലാവർക്കും എത്തിക്കാൻ ഞാൻ ശ്രമിക്കും. എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരും എൻ്റെ അനിയത്തിമാരും എൻ്റെ സഹപ്രവർത്തകരും, എങ്ങനെ പറയേണ്ടതെന്ന് ഈ സന്തോഷത്തിൽ എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണത് എന്തോ അത് ഞാൻ ഒരാളെയും നോക്കാതെ എല്ലാവർക്കും എത്തിക്കും. എല്ലാവരോടും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കാണ്.
എല്ലാവരും എൻ്റെ കൂടെ നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
എട്ടോളം സ്ഥാനാർത്ഥികളാണ് പതിനൊന്നാം വാർഡ് മുമ്മുള്ളിയിൽ മത്സരിച്ചത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിച്ച വാർഡും മുമ്മുള്ളി വാർഡാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ജയിച്ചു കയറിയത്. അവിടെ നമ്മുടെ എട്ട് സ്ഥാനാർത്ഥികളും സൗഹൃദപരമായിട്ടാണ് ഞങ്ങളോട് എല്ലാവരോടും പെരുമാറിയത് തന്നെ. ഇത് യു ഡി എഫിൻ്റെ വിജയമാണ്. അവിടുത്തെ പ്രത്യേകിച്ച് അവിടുത്തെ കോൺഗ്രസിൻ്റെ വിജയമാണ്. അതുപോലെ തന്നെ ഈ വിജയത്തിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്താണ്. അദ്ദേഹത്തിന് ഞാൻ എൻ്റെയും എൻ്റെ പാർട്ടിയുടെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഒരൊറ്റ കെട്ടായിട്ട് എന്നെ പ്രഖ്യാപിച്ച അന്നു മുതൽ യു ഡി എഫിൻ്റെ അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ട് എന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച്, തോളോട് തോൾ ചേർത്ത് വെച്ചുകൊണ്ട്, എന്നെ ഒരു അനിയനായി കണ്ട്, ജ്യേഷ്ഠനായി കണ്ട്, എന്നെ മകനായി കണ്ട് അവർ നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലം തന്നെയാണ് ഈ യു ഡി എഫിൻ്റെ വിജയം പതിനൊന്നാം വാർഡിൽ. ഞങ്ങൾക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി യു ഡി എഫ് തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ യു ഡി എഫിൻ്റെ ചെയർമാനും യു ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റും എല്ലാവരും ഒത്തിണങ്ങിക്കൊണ്ട് ഇതുവരെ ഈ അഞ്ചു കൊല്ലം മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലത്തേക്ക് പിറകോട്ട് പോയ മുനിസിപ്പാലിറ്റിയെ മുന്നോട്ട് കൊണ്ടുവരുവാനാണ് ഞങ്ങളുടെ ശ്രമം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ എന്നെ വിജയിപ്പിച്ച മുമ്മുള്ളിയിലെ എല്ലാ വോട്ടർമാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നിലമ്പൂരിലെ എല്ലാവരും മാർക്സിസ്റ്റ് പാർട്ടി എന്നോ ലീഗെന്നോ കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ ഇല്ലാതെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എനിക്ക് വി- എൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.